നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കിന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിലെ ഒരേ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. മാത്രവുമല്ല, ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാൻ ഇട വരരുത്. നെഗറ്റീവ് ആകുന്ന ഒരു എനർജിയോട് കൂടി അല്ലെങ്കിൽ വിശ്വാസമില്ലായ്മയോട് കൂടി നിങ്ങളിത് കണ്ടാൽ ആ രീതിയിലുള്ളൊരു എനർജി നിങ്ങളിലേക്ക് വന്ന് ചേരുകയുള്ളൂ. അതുകൊണ്ട് മാത്രം പറയുന്നതാണ്. പിന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് വിശ്വാസമാണ് എങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും അത് ഒരു 21 പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക കേട്ടോ. വരാഹി മന്ത്രം 308 തവണ ചൊല്ലുന്നതും മണി അഫർമേഷൻസ് 108 തവണ ചൊല്ലുന്നതുമാണ് ഏറ്റവും ഉത്തമം. പിന്നെ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ 21 പ്രാവശ്യമെങ്കിലും ദിവസവും ചൊല്ലാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഒരു ചേഞ്ചിങ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കും. അത് ഞാൻ 100% നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു കേട്ടോ. നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് കേട്ടോ. ഭയങ്കരമായ മാനസിക വിഷമത്തിൽ നിൽക്കുന്നു, അതായത് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇനി എന്താണ് എന്നുള്ള ഒരു അവസ്ഥയിലാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടായിരുന്ന ഒരുപാട് പ്രതീക്ഷകളെല്ലാം തകർന്ന് ഒരു ശൂന്യതയിലേക്ക് നിൽക്കുന്ന വ്യക്തികളുടെ എനർജി വരുന്നു. സ്വയം നിങ്ങൾ ഒരു ചലനം നഷ്ടപ്പെട്ടു അല്ലെ, എനിക്ക് തോന്നുന്നു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത എന്തോ ഒരു തിരിച്ചടി നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം സംഭവിച്ചിട്ടുണ്ട്. പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിന്നോ പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ നഷ്ടം, എന്തോ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു, അതായത് പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. അതായത് ഒരു ഫാദർ എനർജി അതല്ലെങ്കിൽ ഒരു ഓൾഡ് മാൻ്റെ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾ വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്നു, ഒരു സ്തംഭന അവസ്ഥയിലാണ് എന്നാണ് കാണുന്നത് കേട്ടോ. ഒരു ഗാർഡിയൻ, അതായത് ഒരു സ്വപ്നം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്, ചിലപ്പോൾ ഒരു വ്യക്തിയിൽ നിന്നൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ച് കാണും, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കേണ്ട വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു തിരിച്ചടി, ഒരു നെഗറ്റീവാകുന്ന ഒരു ഇൻഫർമേഷൻസോ അല്ലെങ്കിൽ നെഗറ്റീവാകുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമോ എന്തോ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു എനർജിയുടെ ഫലമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സ്തംഭനാവസ്ഥ, ഓർക്കാപ്പുറത്തൊരു ഇരുട്ടടി കിട്ടിയ പോലത്തെ ഒരു അവസ്ഥയിലാണ് കുറേ ആളുകളുടെ എനർജി കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാത്തൊരവസ്ഥയാവാം, അതല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിൻ്റെ ഓപ്പോസിറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. എന്താണെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു തടവറയിലായിപ്പോയി, മനസ്സുകൊണ്ടുള്ള ഒരു തടവറ എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് പ്രതീക്ഷകളെല്ലാം കീഴ്മേൽ മറിഞ്ഞു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ട്രാജഡി എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് നമ്മൾക്കിപ്പോൾ ഈ ഒരു കറൻറ്റിൽ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ നിങ്ങളോട് ഡിവൈൻ കാണിച്ചു തരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു മാറ്റം, ഒരു വലിയ ഒരു ചേഞ്ചിങ് നിങ്ങൾക്കൂടെ, ഒരു ബിഗ് ചേഞ്ചിങ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിവൈൻ കരുതി വെച്ചിട്ടുണ്ട്. ചില കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു കളയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ സ്വയം ബന്ധനാവസ്ഥയിൽ നിൽക്കണ്ട, നിങ്ങൾ നിരാശപ്പെടേണ്ട, നിങ്ങളുടെ ആ ഒരു ബ്ലൈൻഡ് എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് കടക്കുക. കാരണം നിങ്ങളെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും നിങ്ങൾക്ക് അർഹതയില്ലാത്ത അല്ലെങ്കിൽ നിങ്ങളെ അർഹതയില്ലാത്ത ചില കാര്യങ്ങളെ എടുത്തു മാറ്റപ്പെട്ടതിൻ്റെ ഒരു സൂചനയാണ് നിങ്ങൾക്കിപ്പോൾ സംഭവിച്ചിരിക്കുന്ന ആ ഒരു ഇമോഷണൽ പെയിൻ, അതല്ലെങ്കിൽ ചില സിറ്റുവേഷൻസിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന തിരിച്ചടികൾ. അതിൽ നിങ്ങൾ ഒരു കാരണവശാലും വേദനിക്കേണ്ട, മാറ്റത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു നിരാശയാണ് കേട്ടോ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു ചീറ്റിംഗ് സംഭവിച്ച അല്ലെങ്കിൽ നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെട്ടു എന്നുള്ളതും അതിൽ നിങ്ങൾക്ക് കരകയറാൻ പറ്റാത്ത ഒരു സ്തംഭനാവസ്ഥ, ഇമോഷണൽ പരമാകുന്ന ഒരു റിജക്ഷൻ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് ഈ ഒരു അടുത്ത ദിവസങ്ങളിൽ. എന്താണേലും മൂവ് ഓൺ ചെയ്യണം എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം സംഭവിച്ചതൊന്നുമല്ല ജീവിതം, നിങ്ങൾക്ക് വരാൻ കിടക്കുന്നേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഈ ഒരു സ്തംഭനാവസ്ഥ അല്ലെങ്കിൽ നിങ്ങളെ മിസ്യൂസ് ചെയ്ത്, എന്നെങ്കിൽ നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ നേടിയെടുത്തുകൊണ്ട് ചില സിറ്റുവേഷൻസുകൾ നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് നിങ്ങളെ ഒറ്റപ്പെടുത്തി കടന്നു പോയിട്ടുണ്ടാവാം. എന്താണേലും ഇമോഷണൽ പരമാകുന്ന ഒരു തളർച്ച, ഒരു തകർച്ച നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വേണ്ട ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഡിവൈൻ കാത്തു വെച്ചിരിക്കുന്നത് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് വേറെ അവസരമുണ്ട്, അല്ലെങ്കിൽ ഇനിയും നിങ്ങൾക്ക് സ്നേഹിക്കാനുള്ള ഒരു ശക്തமான ഹൃദയമുണ്ട്. നിങ്ങളുടെ ഉള്ളിലൊരു തോന്നൽ, എനിക്കിനി ഒന്നിനെയും സ്നേഹിക്കാൻ പറ്റില്ല, ഞാൻ ഒന്നിലേക്കും ഇനി കണക്റ്റഡ് ആവില്ല, എൻ്റെ ജീവിതം അവസാനിച്ചു, എൻഡിങ് പോയിന്റിലാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതങ്ങനെയല്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇനിയും സ്നേഹിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഇനിയും സ്നേഹം തേടി സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ഒരു യോഗം അല്ലെങ്കിൽ അതിനുള്ള ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ചിലതെല്ലാം നിങ്ങളും ഉപേക്ഷിക്കേണ്ടതാണ്. അതായത് ചില തിരിച്ചറിവുകൾ, ചില എക്സ്പീരിയൻസുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത് നിങ്ങളും ചിലതെല്ലാം ഉപേക്ഷിക്കേണ്ട സമയമായി, നിങ്ങളുടെ ജീവിതത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കേണ്ട ടൈമായി എന്ന് തന്നെയാണ് ഡിവൈൻ നമുക്ക് കാണിച്ചു തരുന്നത്. ധൈര്യമായി തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകേണ്ടി വരും. കാരണം നിങ്ങളുടെ ആ ഒരു സ്തംഭനാവസ്ഥ, നിങ്ങൾ സ്വയം നശിക്കുന്ന പോലെ, നിങ്ങൾ സ്വയം ഉരുകിത്തീരുന്നത് പോലുള്ള ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങളെ ഡിവൈൻ തന്നെ പുറത്ത് കടത്തും. അതിൻ്റെ ചില കാര്യങ്ങളാണ് ഒരു ട്രാജഡി പോലെ, അതല്ലെങ്കിൽ ലൈഫിൽ നിങ്ങളിപ്പം നേരിടുന്ന സ്ട്രഗിളിങ്, ഇമോഷണൽ സ്ട്രഗിളിങ് എല്ലാം നിങ്ങളെ ഡിവൈൻ മറ്റൊരു രീതിയിലേക്ക് മാറ്റാം. ശരിക്കും ഇമോഷണൽ പ്രോബ്ലംസ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് കടന്നു വന്നിരിക്കുന്നത്. ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. ഒരു സെൽഫ് ഡിസിപ്ലിനിലേക്കൊക്കെ നിങ്ങളൊന്ന് വരണം. ഒരു കൺട്രോളിങ് മാനേജിങ് പവറൊക്കെ നിങ്ങൾക്കൊന്ന് ഉണ്ടാക്കേണ്ട സമയമാണ്. അതായത് നിങ്ങളുടെ ആ ഒരു പവർ, നിങ്ങളുടെ ആ ഒരു, നിങ്ങളിപ്പോൾ ഏത് സിറ്റുവേഷൻസിലാണോ നിങ്ങൾ പ്രവർത്തിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്, അവിടെ നിങ്ങൾ പൂർണ്ണമായിട്ടും ശ്രദ്ധ കൊടുക്കണമെന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത് കേട്ടോ. ചില കാര്യങ്ങളിൽ, ചില വ്യക്തി ബന്ധങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു ബൗണ്ടറി തീർക്കേണ്ടി വരുന്നുണ്ട്. ചില വ്യക്തികളുമായിട്ട് നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ ലൈഫിലൊരു ഗുഡ് ലക്ക് എനർജിയിലേക്ക് അല്ലെങ്കിൽ ഒരു ഗ്രോത്തിലേക്ക് തന്നെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ബൗണ്ടറി ഇടണം, നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ നിങ്ങൾ സെൽഫായിട്ട് കൊടുക്കണം. അത് നിങ്ങൾക്ക് ഡിവൈൻ്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ടും ഡിവൈന് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം, ചെയ്തു തരാനുണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചില വ്യക്തികളിലേക്ക് ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഇമോഷണലി ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾ റിജക്റ്റ് ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. കുറച്ച് ആളുകളെ നോക്കുമ്പം ചിലപ്പോൾ ഈ നിങ്ങളുടെ പാസ്റ്റിലെ ചില അനുഭവങ്ങളാവാം നിങ്ങൾ ഈ ഒരു റിജക്ഷൻ എനർജിയിൽ നിൽക്കുന്നത്. സാമ്പത്തികപരമാകുന്ന ചില വ്യക്തികളുടെ സഹായത്തെ നിങ്ങൾക്ക് റിജക്റ്റ് ചെയ്യേണ്ടി വരും എന്നാണ് കാണുന്നത്. കാരണം ഒന്നെങ്കിൽ അത് നിങ്ങൾക്ക് താങ്ങാൻ വയ്യാത്ത ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു ഇൻട്രസ്റ്റൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരിക്കാം നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നത്. എന്താണെങ്കിലും ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന നിങ്ങളുടെ ഒരു എനർജി നിങ്ങൾ റിജക്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്.
അത് ഒരിക്കലും നെഗറ്റീവായിട്ട് നമുക്ക് കാണേണ്ട ആവശ്യമില്ല. കാരണം നമുക്കതിനെ മാനേജ് ചെയ്ത് പോകാൻ പറ്റില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോരുന്നത് തന്നെയാണ് കാണുന്നത്. അതായത് ചെറിയൊരു സഹായം കൊണ്ട് നിങ്ങൾക്ക് വലിയൊരു നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന തീരുമാനം വളരെ പോസിറ്റീവാണ് കേട്ടോ. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം പാസ്റ്റിലെ ചില കാര്യങ്ങൾ, പാസ്റ്റിലൊരു ചൈൽഡ്ഹുഡ് കാലഘട്ട എനർജി, അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും വിട്ടുപോയ ചില ഇമോഷൻസുകൾ, ഒന്നെങ്കിൽ നിങ്ങളെ റിജക്റ്റ് ചെയ്ത് കളഞ്ഞ ചില ഇമോഷൻസ്, അല്ലെങ്കിൽ നിങ്ങളെ റിജക്റ്റ് ചെയ്ത ചില വ്യക്തികളുടെ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങളൊരു ബൗണ്ടറി ഇട്ടതിൻ്റെ ഫലമായിട്ടാണ് കേട്ടോ. ഒരു സെൽഫ് ലവ് എനർജിയിലേക്കൊക്കെ പോയ വ്യക്തികൾക്ക് നിങ്ങളുടെ ലൈഫിൽ ചിലതൊക്കെ നഷ്ടപ്പെട്ടത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അത് ഇമോഷൻസ് ആവാം, അതല്ലെങ്കിൽ കരിയർ പരമാകുന്ന ഏതെങ്കിലും ജോലി സംബന്ധமான കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് ആവാം. കൂടുതലും കരിയർ എനർജിയുടെ ഒരു സിറ്റുവേഷൻസും ഇമോഷണൽ പരമാകുന്ന ചില ബന്ധങ്ങളും തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ സ്വീകരിക്കാം കേട്ടോ. കാരണം അത് മാനേജിങ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. The emperor എനർജിയിലാണ് ചില വ്യക്തികൾ നിൽക്കുന്നത്. അതായത് ഒരു എടുത്തുചാട്ടം, ഫൂളിഷ്നെസ്സിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. ഒരു എടുത്തുചാട്ടത്തെ നമുക്ക് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അവിടെ ഒരു മെച്യൂരിറ്റിയോട് കൂടി തന്നെ കാര്യങ്ങളെ കാണണം. എടുത്തു ചാടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോയാൽ, തീരുമാനങ്ങൾ എടുക്കാൻ പോയാൽ, അതായത് ആരോടെങ്കിലുമൊക്കെയുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, അതല്ല എങ്കിൽ നിങ്ങളുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ എനർജിക്ക് തന്നെയാണ് കേട്ടോ ഒരു ചെറിയ രീതിയിലൊരു ശത്രുതാഭാവം വരാൻ സാധ്യതയുണ്ട്. ഒരു ബൗണ്ടറി തീർക്കണം. അതല്ലെങ്കിൽ നിങ്ങളൊരു എന്താ പറയുക, ഒരു സൈലൻസ് എനർജിയിലേക്ക്, അതായത് ഒന്ന് പിന്മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പം നിങ്ങളെക്കാൾ ഏജ്ഡായ നിങ്ങളുടെ കരിയർ പാതയിലുള്ളൊരു വ്യക്തി ആയിക്കോട്ടെ, നിങ്ങളുടെ ഫാമിലിയിലുള്ള വ്യക്തി ആയിക്കോട്ടെ, ഒരു ഗാർഡിയൻ എനർജി, അതായത് ഒരു ലീഡർഷിപ്പ് എനർജിയിലിരിക്കുന്ന വ്യക്തിയുമായിട്ട് എന്തെങ്കിലും രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളവിടെ ശ്രദ്ധ കൊടുക്കണം. അതല്ലെങ്കിൽ അതൊരു ഡബിൾ എനർജിയിലേക്ക് മാറുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നെഗറ്റിവിറ്റി വരേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ബന്ധങ്ങളിൽ തന്നെ ആ ഒരു നെഗറ്റിവിറ്റി കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് നിങ്ങളുടെ മുന്നിലുള്ള നിങ്ങളെക്കാൾ ഒരു പടി ഉയരത്തിലുള്ള ഒരു ഏജായ വ്യക്തി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു ഗാർഡിയൻ എനർജിയിലുള്ള വ്യക്തി ആയിക്കോട്ടെ, ഒരു ലീഡർഷിപ്പ് എനർജിയിൽ നിങ്ങളുടെ കാലും ഒരു കരിയർ പാതയിലുള്ള നിങ്ങൾക്ക് മുന്നിലുള്ള ഒരു വ്യക്തി ആയിക്കോട്ടെ, നിങ്ങളെക്കാൾ കുറച്ചുകൂടി പവറുള്ള ഒരു പേഴ്സൺ ആയിക്കോട്ടെ, കമ്മ്യൂണിക്കേഷൻസ് ചെയ്യുമ്പം വളരെ സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുക എന്നാണ് കാണുന്നത്.
പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി ഡബിൾ എനർജിയാണ് കേട്ടോ. റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് നിങ്ങളിലേക്ക് ചില ബന്ധങ്ങൾ വരുന്നു എന്ന് നമ്മൾ കണ്ടു മുന്നിലത്തെ റീഡിങ്സിൽ. അതിൽ ചിലതെല്ലാം നിങ്ങൾക്കൊരു അപകടകരമാണ്, പവർ ലോസ് സംഭവിക്കാൻ, അതായതൊരു ചതിയുടെ ഭാഗമായിട്ട് വന്നു ചേരുന്ന അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥതയല്ല അതിനകത്ത് കാണുന്നത്. നിങ്ങളൊന്നെങ്കിൽ വളരെയധികം മാനിഫെസ്റ്റേഷൻ ചെയ്തൊരു റിലേഷനെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ബന്ധത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കണം കേട്ടോ. കാരണം ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി ഡബിൾ എനർജിയാണ് കേട്ടോ. പവർ ലോസ് സംഭവിക്കാൻ, അതല്ലെങ്കിൽ നിങ്ങളെ ഇരയാക്കപ്പെടുത്താൻ, അതായത് നിങ്ങൾക്ക് ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് ആ ഒരു ബന്ധം വീണ്ടും നിങ്ങളിൽ നിന്നും നോ കോണ്ടാക്റ്റിലേക്കോ അല്ലെങ്കിൽ ബ്ലോക്കേജ് എനർജിയിലേക്കോ പോകാൻ സാധ്യതയുള്ള ഒരു റിലേഷനാണ് നിങ്ങളിലേക്ക് കണക്ട് ചെയ്ത് വരുന്നതെന്നാണ് കാണുന്നത്. വളരെയധികം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി വളരെ പോസിറ്റീവായിട്ട് ആ ഒരു ബന്ധം നിങ്ങൾക്ക് ഫീൽ ചെയ്താൽ പോലും തീർച്ചയായിട്ടും നിങ്ങളത് എത്രത്തോളം പവിത്രതയോടുകൂടി കാണുന്നുവോ അത്രയും പവിത്രത ആ ബന്ധത്തിൻ്റെ ഉള്ളിലില്ല എന്നുള്ളതും ചിലപ്പോഴെങ്കിൽ ഫിസിക്കലി ഒക്കെയുള്ള ചില നീഡ്സുകൾ കഴിയുമ്പം നിങ്ങളെ ഉപേക്ഷിച്ച് കളയാനും സാധ്യത കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് കാണണം. പോസിറ്റീവായിട്ട് കാണുന്നത് മാത്രമല്ല, ആ ഒരു സാഹചര്യത്തിൽ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കാനും, അതായത് ഒരു കൺട്രോളിങ് പവറിൽ ആ ഒരു സിറ്റുവേഷൻസിനെ കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കണം. മാനിഫെസ്റ്റേഷൻ, അതായത് അല്ലെങ്കിൽ അതിനോട് തോന്നുന്ന ആ ഒരു പവിത്രത, പൂർണ്ണത നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നല്ലത് തരുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ കുറേ ആളുകളെ സംബന്ധിച്ച് യാത്രാപരമായിട്ടോ കരിയർ പരമായിട്ടോ ഒക്കെ നിങ്ങളൊരു മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ നിങ്ങളൊരു ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന കാര്യം ഒരിക്കൽ കൂടി ഒരു പുനർവിചിന്തനം നടത്തണമെന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തെ വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സാമ്പത്തികമായിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, യാത്രയെ കണക്ട് ചെയ്യുന്നൊരു കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ ഭൂമിയോ വീടോ ഒക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ഭൗതികമാകുന്ന ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വളരെയധികം ആഗ്രഹത്തോടു കൂടി ഫോക്കസ് ചെയ്യുന്ന ചില കാര്യങ്ങളിൽ നിങ്ങളൊരു ശ്രദ്ധ കൊടുക്കണമെന്നാണ് നമുക്ക് കാണുന്നത്. കാരണം അത് അത്രത്തോളം പോസിറ്റീവ് ഒരു മായ എനർജി, അതായത് നിങ്ങളിൽ ചെറിയ നെഗറ്റിവിറ്റിയൊക്കെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നു, മറ്റുള്ളത് നിങ്ങളിലേക്ക് വന്നു ചേരുകയും നിങ്ങൾ അതിലേക്ക് അട്രാക്റ്റഡ് ആവുകയും ചെയ്യുന്ന ചില സാഹചര്യങ്ങൾ ഇതിനകത്തോടെ കടന്നു പോകുന്നുണ്ട്. അപ്പം ആ സാഹചര്യങ്ങളെ സൂക്ഷിച്ചു മാത്രം നിങ്ങൾ കൈകാര്യം ചെയ്യുക, ഉപയോഗിക്കുക എന്നാണ് ഡിവൈൻ പറയുന്നത്. അപ്പം പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാം കേട്ടോ, ഓപ്പർച്യൂണിറ്റീസുകൾ. ആ ഓപ്പർച്യൂണിറ്റീസിനെ ഉപയോഗിക്കണോ വേണ്ടയോ വേണോ എന്നുള്ളത് നിങ്ങളുടെ അവസ്ഥയ്ക്കനുസരിച്ച് നിങ്ങൾ തീരുമാനമെടുക്കാവുള്ളൂ. അതല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടത്തിലേക്കോ അതല്ലെങ്കിൽ പിന്നീട് അതൊരു മാനഹാനിയിലേക്കോ ഒക്കെ ചെന്ന് ചേരാൻ സാധ്യത കാണുന്നു എന്ന് നമുക്ക് ഡിവൈൻ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്.
പിന്നെ നമുക്കിവിടെ ഒരു ആൻസൈറ്റി ഡിപ്രഷൻ എനർജിയിലാണ് കേട്ടോ. പാസ്റ്റിൽ നിങ്ങൾക്ക് സംഭവിച്ചു പോയ ചില പ്രശ്നങ്ങളെ കണക്ട് ചെയ്ത് ചില ബന്ധങ്ങളിൽ, ചിലപ്പോൾ അതൊരു സൗഹൃദ ബന്ധങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും വിള്ളൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വളരെയധികം ഒരു നിരാശപ്പെടുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ ഇമോഷണൽ പരമാകുന്ന ചില നഷ്ടങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കിന്ന് തുടക്കം മുതൽ എനർജിയാണ് കേട്ടോ കടന്നു വന്നിരിക്കുന്നത്. ഇമോഷണൽ പരമാകുന്ന ഒരു നിരാശ, ഒരു ലോസ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾ നിങ്ങൾക്ക് പാസ്റ്റിലുള്ള എന്തോ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഇന്നർ വർക്കുകളാണെങ്കിലും അതല്ലെങ്കിൽ മറ്റെല്ലാ രീതിയിലും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോസ് എനർജിയിൽ നിൽക്കുന്ന ഒരു ബന്ധത്തെ ഒന്നിലധികം വ്യക്തികളുമായിട്ട് കണക്ട് ചെയ്ത ബന്ധത്തെയോ കുറിച്ച് ഓർത്ത് നിങ്ങൾ ഒരുപാട് നിരാശപ്പെടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ജഡ്ജ്മെൻ്റ് ആണ് ലഭിക്കുന്നത് കേട്ടോ. നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറണം. ആ സെൽഫ് ലവ് എനർജിയിലേക്ക് മാറിയാൽ, നിങ്ങൾ നിങ്ങളിലേക്ക് പൂർണ്ണമായും പ്രാധാന്യം കൊടുത്തു മാറിയാൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് കിട്ടും. അതായത് ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മുമ്പിൽ സറണ്ടർ ചെയ്യുമെന്ന് തന്നെയാണ് ഡിവൈൻ നമുക്ക് കാണിച്ച് തന്നിരിക്കുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന അബണ്ടൻസ് ആണ് കേട്ടോ. അബണ്ടൻസ് ആണ്. അതായത് നിങ്ങളുടെ വ്യക്തി ബന്ധങ്ങളിൽ വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് അല്ലാതെയും മറ്റുള്ളവരോട് നിങ്ങൾ ഫൈറ്റിംഗ് ആയിട്ടൊക്കെ നിൽക്കുന്ന സിറ്റുവേഷൻസുകളിലൊക്കെയാണ് കടന്നു പോകുന്നതെങ്കിൽ ശരിക്കും ഒരൊറ്റപ്പെടലിലൂടെ ജീവിച്ചു പോകുന്ന വ്യക്തികൾക്ക് അബണ്ടൻസിൻ്റെ സമയമാണ് എന്നാണ് നമുക്ക് ഏഞ്ചൽസ് കാണിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ ഒരു വിജയത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന, ജീവിതത്തിൽ സക്സസ് ആവണമെന്ന് ആഗ്രഹിച്ച് പ്രയത്നിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവിടെയും എസ് ആണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം നടക്കപ്പെടും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് വേണ്ടി നടത്തപ്പെടുന്നു എന്ന് നമുക്ക് ഏഞ്ചൽസ് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ let go ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കോൺഫ്ലിക്റ്റുകൾ, തടസ്സങ്ങളിൽ നിന്നും ഈഗോയിൽ നിന്നും ഫസ്റ്റ് നിങ്ങൾ let go ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫ്രസ്ട്രേഷൻ എനർജിയിൽ നിന്നും നിങ്ങൾ let go ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ ബന്ധങ്ങൾക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ, അതുപോലെ തന്നെ എന്താ പറയുക, പേഴ്സണാലിറ്റി ക്ലാഷിങ്, അതായത് സ്വയം നിങ്ങൾ നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഈഗോ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾ, ഇതിനെല്ലാം നിങ്ങൾ let go ചെയ്യേണ്ട സമയമായി. അതിൽ നിന്നുമെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ഇറങ്ങിപ്പോരുക എന്നാണ് ഡിവൈൻ പറയുന്നത്. അതിന് നിങ്ങൾക്ക് സാധിക്കും. അതിൽ നിന്ന് ഇറങ്ങിപ്പോന്നാൽ നിങ്ങൾക്ക് എന്താണ്, ശക്തമാകുന്ന മാറ്റങ്ങളാണ് കാണുന്നത്. അതുപോലെ വ്യക്തിബന്ധങ്ങളിലൊക്കെ കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ നൽകുന്ന സിറ്റുവേഷൻസ് എന്തുമായിക്കോട്ടെ, കരിയർ പാതി ആയിക്കോട്ടെ, ഒരു കുടുംബ ജീവിതമായിക്കോട്ടെ, ഒരു ഫാമിലി പരമാകുന്ന ബന്ധങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് ടെൻഷൻ നൽകുന്ന ഏത് സാഹചര്യത്തിൽ നിന്നും let go ചെയ്തിരിക്കണം എന്ന് സ്ട്രോങ് ആയിട്ട് നമുക്ക് പറയുന്നുണ്ട്. എ ഇയർ ഫ്രം now എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. സാമ്പത്തികപരമാകുന്ന ഭദ്രതയ്ക്കും അതുപോലെ തന്നെ എന്താ പറയുക, കരിയർ പരമാകുന്ന കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇന്നു മുതൽ ഒരു വർഷത്തിനുള്ളിൽ ഒരു തീരുമാനം ഏഞ്ചൽസിൽ നിന്നും ഉണ്ടാകുമെന്നുകൂടി നമുക്ക് ഡിവൈൻ ഗൈഡൻസ് ആയിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊള്ളുക. ജീവിതം മാറി മറിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.